വന്യജീവി വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി ബി.ജെ.പി. മനുഷ്യജീവൻ വച്ച് പന്താടുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചു പോരുന്നതെന്ന് ബി.ജെ.പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ.ഹരി കുറ്റപ്പെടുത്തി. വനം വകുപ്പെന്നൊരു വകുപ്പ് ഉണ്ടോ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് സംശയമാണ്. മനുഷ്യജീവനോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ വനം വകുപ്പ് മന്ത്രി രാജിവെക്കണം. വന്യജീവി ശല്യം നിയന്ത്രിക്കുന്ന കാര്യത്തിൽ മന്ത്രി പറഞ്ഞ ഒരു കാര്യവും നടപ്പായിട്ടില്ലെന്നും എൻ.ഹരി കുറ്റപ്പെടുത്തി.
കേരള സർക്കാർ ഈ മനുഷ്യജീവൻ വെച്ചിട്ട് പന്താടുന്ന ഒരു സമീപനമാണ് കാലങ്ങളായിട്ട് തുറന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കുറച്ച് നാളുകളായി ഈ വനംവകുപ്പ് എന്നൊരു വകുപ്പ് ഉണ്ടോ എന്ന് കേരളത്തിലെ ജനങ്ങൾക്കും അതുപോലെ തന്നെ അവിടുത്തെ മന്ത്രിസഭയിൽ തന്നെ സംശയം ഉണ്ടായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. എന്തെങ്കിലും ജനങ്ങളുടെ ജീവനൊരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ വനമന്ത്രി ശശീന്ദ്രൻ രാജിവെച്ച് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യങ്ങളും നടപ്പിലായില്ലെന്ന് മാത്രമല്ല, അവരുടെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന സമീപനമാണ് കാണുന്നത്. രാജിവെച്ച്, എത്രയും പെട്ടെന്ന് രാജിവെച്ച് ഈ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ തയ്യാറാവണം. സർക്കാരിന് സാധ്യമല്ല എന്നുണ്ടെങ്കിൽ ആ കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് മറ്റ് ഏജൻസികൾക്കോ അതല്ലെങ്കിൽ മറ്റ് നിയമനിർമ്മാണത്തിനോ തയ്യാറാവാനുള്ള സാധ്യത ആരായണം എന്നാണ് പറയാനുള്ളത്. പറയാൻ കാരണം, മരിച്ച ആളുകൾക്ക് വലിയ രീതിയിലുള്ള ധനസഹായം കൊടുത്തു എന്ന് പറയുമ്പോൾ 5 ലക്ഷം രൂപ കൊടുത്തു, വളരെ വലിയ രീതിയിലാണ് കൊട്ടിഘോഷിക്കപ്പെടുന്നത്. പക്ഷെ കാലങ്ങളായി ഈ ഒരു നിയമവ്യവസ്ഥയനുസരിച്ചിട്ട് പരിപാലന മൃഗങ്ങളല്ലാതെ ഏത് മൃഗങ്ങൾ ആക്രമിച്ചാലും മരിക്കുന്ന ആളുകൾക്ക് 10 ലക്ഷം രൂപ എന്നുള്ളത് അത് അലിഖിതമായ ഒരു നിയമമാണ്. ഇവിടെ നമുക്ക് ചോദിക്കാനുള്ളത്, അവരുടെ ജീവനും സ്വത്തുമെല്ലാം നഷ്ടപ്പെടുന്ന സമയത്ത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കേരള സർക്കാർ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് എത്ര പൈസയാണ് നിങ്ങൾ കൊടുക്കുന്നതെന്ന് പറയാൻ പോലുമുള്ള തയ്യാറാവുന്നില്ല.